ഗവർണറും മുഖ്യമന്ത്രിയുമായുള്ള പോര് വീണ്ടും മുറുകുകയാണ്. അവരുടേതായ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. പിന്നെ എന്തോ നിവർത്തികേട് കൊണ്ടാണ് ഗവർണർ പലതും അങ്ങ് ചെയ്യുന്നത്. അതാണ് കഴിഞ്ഞ ദിവസം നടന്ന നയപ്രഖ്യാപനത്തിലെ പ്രസംഗം മുഴുവനും വായിച്ചു തീർക്കാൻ നിൽക്കാതെ ഗവർണർ ഓടിയതും. മുഖ്യമന്ത്രി ബൊക്കെ നൽകിയെങ്കിലും മുഖത്ത് പോലും നോക്കാൻ ഗവർണർ തയ്യാറായില്ല. സൗഹൃദഭാവമില്ലാതെ അകത്തേക്ക് പ്രവേശിച്ച ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിലെ അവസാന ഖണ്ഡിക മാത്രം വായിച്ച് അത് അവസാനിപ്പിക്കുകയായിരുന്നു. തുടർന്ന് നിയമസഭാ മന്ദിരത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ഗവർണറെ മുഖ്യമന്ത്രിയും സ്പീക്കറും ചേർന്ന് യാത്രയയച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഹങ്കാരമാണ് കാട്ടിയതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. ഗവർണറുടെ അഹങ്കാരത്തിന് മുന്നിൽ കേരളം തലകുനിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ആളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും മന്ത്രി ചോദിച്ചു. പ്രശസ്ത ചരിത്രകാരൻ ഇർഫാൻ ഹബീബിനെ ഗുണ്ട എന്ന് വിളിച്ചാണ് ഗവർണർ അധിക്ഷേപിച്ചതെന്ന് ശിവൻകുട്ടി പറഞ്ഞു. സുപ്രീം കോടതി മുൻ ജഡ്ജി റോഹിന്റൺ നരിമാനും അദ്ദേഹത്തിന്റെ അച്ഛൻ ഫാലി എസ് നരിമാനുമെതിരെ ഗവർണർ അധിക്ഷേപം ചൊരിഞ്ഞതും എല്ലാവരും കണ്ടതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് കൈക്കൊള്ളുന്ന സമീപനം കണ്ടാൽ ഏതെങ്കിലും ഒരു മലയാളിക്ക് ഗവർണറോട് മിണ്ടാൻ കഴിയുമോ എന്നും ശിവൻകുട്ടി ചോദിക്കുന്നു. ഗവർണറുടെ കുറെ നാളുകളായുള്ള സമീപനങ്ങളെ പാടെ മറന്നുകൊണ്ട് ഗവർണറോട് ഇടപഴകാൻ കഴിയില്ലെന്നാണ് മന്ത്രി പറയുന്നത്. റിപ്പബ്ലിക് ദിന പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്താൻ മാത്രമാണ് ഗവർണർ കൂടുതൽ സമയം ചെലവഴിച്ചത്. സംസ്ഥാനത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് വളരെ കുറച്ചാണ് ഗവർണർ പറഞ്ഞതും. രാജ്ഭവൻ പ്രവർത്തിക്കുന്നത് ആർ എസ് എസ് നിർദ്ദേശപ്രകാരമാണ് എന്ന് സംശയിച്ചാൽ അതിൽ തെറ്റില്ലെന്നും ശിവൻകുട്ടി പറയുന്നു. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിൽ ഗവർണറും മുഖ്യമന്ത്രിയും ഒരുമിച്ച് പങ്കെടുത്തുവെങ്കിലും അകൽച്ച പ്രകടമായിരുന്നു. റിപ്പബ്ലിക് ദിനാഘോഷ വേദിയിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചും കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളെ പറഞ്ഞുമായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രസംഗം. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന ഭാഗം നയപ്രഖ്യാപന പ്രസംഗം വായിച്ചു തീർത്തിട്ടില്ലായിരുന്നു. വായിക്കാതിരിക്കാൻ മാത്രം ആരോഗ്യക്കുറവൊന്നും ഗവർണർക്ക് ഇല്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ബാഹ്യ ഇടപെടലുകൾ മേഖലയെ മലിനമാക്കുന്നു. ബാഹ്യ ഇടപെടലുകൾ ഇല്ലാത്ത സ്വതന്ത്ര സ്ഥാപനങ്ങൾ കേരളത്തിന് വേണമെന്നും ഗവർണർ പറഞ്ഞു. കേരളം ആരോഗ്യകരമായ ജനാധിപത്യത്തെ പ്രോത്സാഹിപ്പിക്കണം. വിയോജിപ്പുകൾ ആക്രമണങ്ങളിലേക്ക് പോകുന്നത് ജനാധിപത്യത്തെ വഞ്ചിക്കലാണ്. അധികാരത്തിനായുള്ള മത്സരങ്ങൾ ഭരണനിർവഹണത്തെ ബാധിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ അടുത്താണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുന്നതെങ്കിലും ഇരുവരും പരസ്പരം മുഖത്തോട്ട് പോലും നോക്കിയില്ല. ഇന്നലെ നിയമസഭയിലും ഇരുവരും മിണ്ടിയതുമില്ല. കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറയുന്നതിന് ഗവർണർ മുൻതൂക്കം കൊടുക്കുമ്പോൾ കേരളത്തിന്റെ ഗവർണറായിട്ടിരിക്കുന്നതിൽ കേരളത്തിനോട് എന്ത് നീതിയാണ് അദ്ദേഹം പുലർത്തുന്നത്? കേവലം ബി ജെ പിയുടെ നേതാവ് മാത്രമാകുവാനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിക്കുന്നത്. അല്ലാതെ എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഓടി ഒളിക്കുകയല്ല വേണ്ടത്.